കീർത്തനം അൻപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ ദേവന്മാരെ നിങ്ങൾ വാസ്തവമായി നീതി വാസ്തവമായിസ്താപിക്കുന്നു മനുഷ്യപുത്രന്മാരെ നിങ്ങൾ പരമാർത്ഥമായി വിധിക്കുന്നു നിങ്ങൾ ഹൃദയത്തെ ദുഷ്ടത പ്രവർത്തിക്കുന്നു ഭൂമിയിൽ നിങ്ങളുടെ കൈകളുടെ നിഷ്ഠൂരത തൂക്കിക്കൊടുക്കുന്നു ദുഷ്ടന്മാർ ഗർഭം മുതൽ ഭ്രഷ്ടന്മാരായിരിക്കുന്നു അവർ ജനനം മുതൽ പോഷ്കു കറിഞ്ഞ് തെറ്റി നടക്കുന്നു അവരുടെ വിഷം സർപ്പ പോലെ അവർ ചെവി അടഞ്ഞ പൊട്ടയണലി പോലെയാവുന്നു എത്ര സാമർഥ്യത്തോടെ മന്ത്രം ചൂട് ായിരുന്നു മന്ത്രവാദികളുടെ വാക്ക് അത് കേൾക്കുകയില്ല ദൈവമേ അവരുടെ വായിലെ പല്ലുകളെ തകർക്കണമേ യഹോവയെ ബാലസിംഹങ്ങളുടെ അണപ്പല്ലുകളെ തകർത്തു കളയണമേ ഒഴുകി പോകുന്ന വെള്ളം പോലെ അവർ പോകട്ടെ അവൻ തന്റെ അമ്പുകളെ തുടക്കുമ്പോൾ അവ ഉടിഞ്ഞു പോയതുപോലെ ആകട്ടെ അലിഞ്ഞു പോയി പോകുന്ന അച്ചുപോലെ അവർ ആകട്ടെ ഗർഭാലസിൽ പോയ സ്ത്രീയുടെ പ്രജ പോലെ അവർ സൂര്യനെ കാണാതിരിക്കട്ടെ നിങ്ങളുടെ കലങ്ങൾക്ക് മുളുത്തി തട്ടും മുമ്പേ പച്ചയും വെന്തതുമെല്ലാം ഒരുപോലെ അവൻ ചുഴലിക്കാറ്റിനാൽ പാറ്റിക്കളയും നീതിമാൻ പ്രതിക്രിയ കണ്ടി ആനന്ദിക്കും അവൻ തന്റെ കാലുകളെ ുഷ്ടന്മാരുടെ രക്തത്തിൽ കഴുകും ആകയാൽ നീതിമാന പ്രതിഫലം ഉണ്ട് നിശ്ചയം ഭൂമി ന്യായം വിധിക്കുന്ന ഒരു ദൈവം ഉണ്ട് നിശ്ചയം എന്ന് മനുഷ്യർ പറയുന്നു